എവിടെ?
അച്ഛൻ ഇപ്പൊ ട്രിവാൻഡ്രത്താണെന്ന് തോന്നുന്നു.
ആ, ഡൽഹിന്ന് വന്നോ?
ഡൽഹിയിലോട്ട് പോകാനായിട്ട് ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വന്നു, തിരിച്ച് ഡൽഹിക്ക് പോകാനായിട്ടിരിക്കുക.
ആ,
സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആണല്ലേ?
പ്രസിഡന്റ് സ്പീച്ച് ആണെന്ന് തോന്നുന്നു.
Okay okay. അടുത്ത ഫിലിം ഏതാണ് എന്തെങ്കിലും?
എൻ്റെ അടുത്തത് കരാട്ടെ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഫഹദിക്കയുടെ പടത്തിലായിരുന്നു.
ആ ആ,
അത് ഒക്ടോബറൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഷൂട്ട് സ്റ്റാർട്ട് ആവണ ആയിട്ടില്ലല്ലേ?
ഷൂട്ട് സ്റ്റാർട്ടായി.
ഓക്കെ.
അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു.
അച്ഛൻ്റെ കൂടെ ഇനി അടുത്ത പടം വരുന്നതായിരിക്കും. അച്ഛൻ്റെ കൂടെ
അച്ഛൻ്റെ കൂടെ അങ്ങനെ പ്ലാൻ ചെയ്യുന്നില്ല. ഇനിയൊരു നല്ല അടിപൊളി എക്സ്പ്ലോസീവ് സാധനം അല്ലെങ്കിൽ ജോഷി സാറിൻ്റെ പോലത്തെ ഒരു മഹാരഥനിൽ നിന്ന്
പാപ്പം കണ്ടായിരുന്നു.
കാപ്പൻ അതേപോലെ ഒരു ഫിലിം ഉണ്ടാവും ഇനി?
അതിൽ നിന്നും മികച്ച ഒരു ഫിലിം ജോഷി സാർ തന്നെ ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ ആ,
അച്ഛനെ എന്നെ വിളിച്ചു തന്നെ
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എങ്ങനെയുണ്ടായി റെസ്പോൺസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്?
നല്ല നല്ല റെസ്പോൺസ്. എനിക്ക് ഫ്രാങ്ക്ലി പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പ്രാവർത്തികമായിട്ട് ആ പ്രതീക്ഷ എത്രത്തോളം നിറവേറ്റുന്നു എന്നുള്ളത് തിയേറ്ററിൽ ഇറങ്ങുമ്പോഴേ അറിയത്തുള്ളൂ.
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറവ് തിയേറ്റേഴ്സിലുണ്ടായിരുന്നത്. ഇപ്പോൾ കൂടുതൽ തിയേറ്റേഴ്സിലോട്ട്
അടിപൊളിയായിരുന്നു. കോമഡിയൊക്കെ അടിപൊളിയായിരുന്നു മൊത്തത്തില്.
കൂടുതൽ കോമഡിയാണ്
എൻ്റെ ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെയില്ല, അതിനകത്ത് എനിക്ക് എല്ലാ തരത്തിലുള്ള പടങ്ങളിലും അഭിനയിക്കണമെന്നുണ്ട്. വരുന്ന അവസരത്തിനനുസരിച്ച് നിങ്ങളും നമ്മുടെ വർക്ക് എന്താണെന്നുള്ളത് കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടുന്നതനുസരിച്ച് നമുക്ക് വരുന്ന വർക്കിൻ്റെ വ്യാപ്തിയും കൂടും.
തമാശക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
അപ്പോൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് സന്തോഷം. നല്ല അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുന്ന എപ്പോഴെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകുന്ന ആ ഒരു ഭയങ്കര ആശ്വാസമാണത്.
ആ. നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
Thank you so much. Thank you.